まさんが転んだ。ギレ。
2014 റിലീസ് ചെയ്ത ജാപ്പനീസ് സൂപ്പർനാച്ചുറൽ ഹൊറർ ചിത്രമാണ് As the Gods Will. Kami Sama no Lottery എന്ന ജാപ്പനീസ് കോമിക്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ ചിത്രം പുറത്തിറങ്ങിയിരിക്കുന്നത്. വിചിത്രമായ ഒരു ഗെയിമിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. സിനിമയുടെ മുഴുവൻ കഥയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്.
ஒரு கதை சொல்லவா?
ஒரு கதை சொல்லட்டா சார்?
ഷുൻ, അമായ, ഇച്ചിക എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. പ്രത്യേകതകളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നതിൽ മടുത്തിരിക്കുകയാണ് ഷുൻ. ഒരു ദിവസം കണ്ണു തുറക്കുമ്പോൾ സ്കൂളിൽ അതിഭീകരമായ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവനോടെ രക്ഷപ്പെടണമെങ്കിൽ ആ ഗെയിം ജയിച്ചേ മതിയാവൂ. ഡാരമഡോൾ എന്നൊരു ഭീകരമായ ഗെയിമാണ് ഷുന്നും സഹപാഠികളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാരമഡോൾ ഒരു ജീവനുള്ള ഡോളാണ്. അത് പുറം തിരിഞ്ഞ് പാട്ട് പാടുകയും തിരിഞ്ഞ് നേരെ വരുമ്പോൾ ആരെങ്കിലും അനങ്ങിക്കഴിഞ്ഞാൽ അയാളെ കൊല്ലുകയുമാണ് ചെയ്യുന്നത്. ഓരോ സഹപാഠികളും മരിച്ചു വീഴുമ്പോൾ ഭയം കൊണ്ട് അവരെല്ലാവരും അനങ്ങുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗെയിം ജയിക്കണമെങ്കിൽ സമയം കഴിയുന്നതിന് മുമ്പായി ഡാരമഡോളിന്റെ ബാക്കിലുള്ള ബട്ടൺ അമർത്തുകയാണ് വേണ്ടത്. ക്ലാസ്സിൽ ഷുന്നും മറ്റൊരു വിദ്യാർത്ഥിയുമല്ലാതെ എല്ലാവരും മരിച്ചു വീഴുകയാണ്. അവസാനം ഷുൻ ആ ബട്ടൺ അമർത്തുകയും ഗെയിം ജയിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ തല അപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ആരാണോ ബട്ടൺ അമർത്തുന്നത് അയാൾക്ക് മാത്രമേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതോടെ ഡാറമ ഗെയിം അവസാനിക്കുകയും ചെയ്യുന്നു. ഗെയിം അവസാനിക്കുമ്പോൾ ഡാരമഡോൾ പൂച്ച വരുമെന്നും എല്ലാവരെയും തിന്നുകളയുമെന്നും ഷുന്നോട് പറയുന്നു. എന്താണ് പറയുന്നതെന്ന് ഷുന്നിന് മനസ്സിലാവുന്നില്ല. ക്ലാസ്സിന്റെ വാതിലുകൾ തുറക്കുന്നു. ഷുൻ പുറത്തിറങ്ങുമ്പോൾ ചെറുപ്പത്തിൽ തന്റെ കൂട്ടുകാരിയായ ഇച്ചികയെ അവിടെ വെച്ച് കാണുകയാണ്. മറ്റൊരു ക്ലാസ്സിൽ ഇതേ ഗെയിം കളിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു വരികയാണ് ഇച്ചിക. അവർ രണ്ടുപേരും സ്കൂളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എല്ലാ വാതിലുകളും അടച്ചു വെച്ചിരുന്നു. അവസാനം അവർ സ്കൂളിന്റെ ജിമ്മിലെത്തുമ്പോൾ അവിടെ കുറച്ച് മറ്റു വിദ്യാർത്ഥികളെയും കാണുന്നു. അവരെല്ലാവരും തന്നെ ഡാരമ ഗെയിം കളിച്ച് ജയിച്ചു വന്നവരാണ്. അപ്പോഴാണ് ഷുൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെയുണ്ടായിരുന്ന ചിലരെല്ലാം ഒരു എലിയുടെ വേഷം ധരിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ഫ്ലോറിൽ ഒരു പഴഞ്ചൊല്ല് എഴുതി വെച്ചിരിക്കുകയാണ്, പൂച്ചക്കാര് മണികെട്ടും അയാൾ രക്ഷപ്പെടുമെന്ന്. അപ്പോഴാണ് രണ്ടാമത്തെ ഗെയിം ആരംഭിച്ചിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. ആ ഗെയിമിന്റെ പേര് മാനക്കി കൊകെഷി എന്നാണ്. ഫ്ലോറിന്റെ അടിയിൽ നിന്നും വലിയൊരു പൂച്ച വന്നുകൊണ്ട് എല്ലാവരും തിന്നാൻ തുടങ്ങുകയാണ്. എലിയുടെ വേഷം ധരിച്ചവരെയാണ് പൂച്ച കൊല്ലുന്നതെന്ന് ഷുൻ മനസ്സിലാക്കുന്നു. എല്ലാവരോടും ആ വേഷം മാറ്റാൻ ഷുൻ പറയുന്നു. പൂച്ച കുറച്ച് സമയത്തേക്ക് ശാന്തമായിരിക്കുകയും പിന്നീട് വീണ്ടും അവരെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഷുൻ അപ്പോഴാണ് താഴെയുള്ള ഒരു ബെൽ ശ്രദ്ധിക്കുന്നത്. ആ ബെൽ പൂച്ചയുടെ കഴുത്തിലുള്ള റിങ്ങിനകത്തിടുകയാണ് വേണ്ടത്. അവരുടെ കൂടെയുണ്ടായിരുന്ന ബാസ്കറ്റ്ബോൾ പ്ലെയർ ആ ബെല്ലെടുത്തുകൊണ്ട് ആ റിങ്ങിലേക്ക് എറിയുന്നു. പക്ഷേ പൂച്ച അത് പിടിച്ചു കളയുന്നു. ഷുന്നും ഇച്ചികയും ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. ഒരു പൊട്ടിയ ബാസ്കറ്റ് ബോളിനകത്ത് ബെൽ ഒളിപ്പിച്ചു വെക്കുകയും അങ്ങനെ രണ്ട് ബാസ്കറ്റ് ബോളുകൾ ഒരുമിച്ചെറിയുകയും ചെയ്യുന്നു.
പക്ഷെ ബെൽ റിങ്ങിൽ തട്ടി തിരിച്ച് താഴോട്ട് തന്നെ വീഴുകയും ചെയ്യുന്നു. അപ്പോഴാണ് അമായ വരുന്നതും റിങ്ങിനകത്ത് ബെല്ലിടുകയും ചെയ്യുന്നത്. ഈ ടാസ്ക് പൂർത്തിയാക്കുന്ന ഷുൻ, ഇച്ചിക, അമായ എന്നിവർ മാത്രം രക്ഷപ്പെടുന്നു. കൂടെ ജീവനോടെ ഉണ്ടായ മറ്റു ചില കുട്ടികളെ അമായ തന്നെ കൊല്ലുന്നു. കരുത്തുള്ളവർക്ക് മാത്രമേ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ളൂ എന്ന് പറയുന്നു. അമായക്ക് ഈ ഗെയിം ഒരു ലഹരിയായി തോന്നുകയാണ്. പൂച്ചയുടെ വായിൽ നിന്ന് വരുന്ന ഒരു ഗ്യാസ് അവരെ ബോധം കെടുത്തുകയും ചെയ്യുന്നു. പുറത്ത് ലോകം മുഴുവൻ ഈ വാർത്തയാണ് ഉറ്റുനോക്കുന്നത്. ലോകത്തുള്ള 100 മില്യണിലധികം കുട്ടികൾ ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർമിയും പോലീസുമെല്ലാം ഈ ഗെയിം നിർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ ഗെയിം ആരാണ് കളിപ്പിക്കുന്നതെന്ന് ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല. ഇതെല്ലാം ചെയ്യുന്നത് ദൈവമാണെന്നാണ് ചിലർ പറയുന്നത്. ഈ ഗെയിം ജയിക്കുന്ന കുട്ടികൾക്ക് ദൈവത്തിന്റെ പദവി ലഭിക്കുമെന്നും ചിലർ പറയുന്നു. പിന്നീട് നാം കാണുന്നത് ആകാശത്ത് പറന്നു നടക്കുന്ന, പുറത്തേക്കിറങ്ങാൻ വഴിയില്ലാത്ത ഒരു ക്യൂബിനകത്ത് പെട്ടിരിക്കുന്ന കുട്ടികളെയാണ്. ആ ബോക്സിനകത്ത് ബോധം വരുന്ന ഷുൻ കാണുന്നത് തൻ്റെ കൂടെ മറ്റു പല വിദ്യാർത്ഥികളെയുമാണ്. ഇഷികയെ അവിടെ കാണുന്നില്ല. മൂന്നാമത്തെ ഗെയിം ആരംഭിച്ചിരിക്കുകയാണ്. റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് പറന്നു നടക്കുന്ന 4 ഡോൾസ് വരികയും അവർ കൊക്കേശി ഗെയിം കളിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. കണ്ണുകെട്ടി നടുക്കിരിക്കുന്ന ആളുടെ ചുറ്റും ഈ ഡോൾസ് പാട്ട് പാടിക്കൊണ്ട് കറങ്ങുകയും പാട്ട് നിർത്തുമ്പോൾ പിന്നിലുള്ള ഡോൾ ഏതാണെന്ന് പറയുന്ന ആൾ ജയിക്കുകയും ചെയ്യുന്നു. തെറ്റായ ഉത്തരമാണ് പറയുന്നതെങ്കിൽ അപ്പോൾ തന്നെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. വളരെ ബുദ്ധിപരമായി ഷോൺ മാത്രം ആ ഗെയിം ജയിക്കുകയും ഡോൾ അപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുകയും അതിനകത്തുള്ള ഒരു താക്കോൽ ഷുന്നിന് ലഭിക്കുകയും ചെയ്യുന്നു. ഷുൻ അങ്ങനെ മറ്റൊരു റൂമിലെത്തുന്നു. അവിടെ ബാക്കിയുള്ള ചില കുട്ടികളുണ്ടായിരുന്നു. അവരുടെ മുമ്പിലേക്ക് ഒരു എൻട്രൻസ് വരികയും ആ എൻട്രൻസിന് 7 കീ ഹോൾസും കാണിക്കുന്നു. എല്ലാവരും അവരുടെ താക്കോൽ ഉപയോഗിക്കുകയും ആ വാതിൽ തുറക്കുകയും അടുത്ത ഘട്ടത്തിലേക്ക് ഗെയിം കടക്കുകയും ചെയ്യുന്നു. മറ്റൊരു തണുത്തുറച്ച റൂമിലേക്ക് അവരെത്തുകയും അവിടെ നാലാമത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതിൻ്റെ പേര് ഷിറേകുൻ എന്നാണ്. അവിടെ ഭീമാകാരനായ വെളുത്തൊരു കരടി അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. എല്ലാവരും സത്യം പറയുകയാണെങ്കിൽ മാത്രം ആ ഗെയിം ജയിക്കുകയും ആരെങ്കിലും കളവ് പറയുകയാണെങ്കിൽ അയാളെ കണ്ടെത്തി കരടിക്ക് നൽകേണ്ടതാണ്. കരടി അവരെ കൊന്നുകളയും. ചോദ്യത്തിന് അവർ ഉത്തരം നൽകുമ്പോൾ അതിലൊരാൾ പറയുന്നത് കളവാണെന്ന് കരടി പറയുന്നു. ആരാണെന്ന് കണ്ടെത്താനായില്ലെങ്കിലും അവർ വോട്ട് ചെയ്തുകൊണ്ട് 2 ജീവനുകൾ കരടിക്ക് സമർപ്പിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം ചോദിക്കുമ്പോഴും ഒരാൾ പറയുന്നത് കളവാണെന്ന് കരടി പറയുന്നു. കളവ് പറയുന്നത് കരടി തന്നെയാണെന്ന് ഷോൻ കണ്ടെത്തുന്നു. കാരണം ആ കരടി വെളുത്ത കരടിയല്ല, ഒരു കറുത്ത കരടിയായിരുന്നു. അപ്പോൾ തന്നെ ആ കരടി അവിടെ മരിച്ചു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഗെയിമിന്റെ അവസാന ഭാഗത്തെത്തുന്നു. അവിടെ 3 ഡോൾ വന്നുകൊണ്ട് ഗെയിമിന്റെ റൂൾ പറയുന്നു. ആ ഗെയിമിന്റെ പേര് കിക്ക് the can എന്നാണ്. അവർ സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു ലോട്ടറി ചെയ്യുകയും ഏറ്റവും ചെറിയ സ്റ്റിക്ക് അമായക്കാണ് കിട്ടുന്നത്. ഈ ഗെയിമിൽ 5-ലൊരാൾ ഡെവിളായി മാറുകയും മറ്റുള്ളവർ അവരിൽ നിന്നും ഒളിച്ചിരിക്കുകയും ചെയ്യണം. സൂര്യൻ അസ്തമിക്കുന്നതുവരെ ഒളിച്ചിരിക്കുന്നവർക്ക് ഈ ഗെയിം ജയിക്കാം. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവിടെ വെച്ചിരിക്കുന്ന ക്യാൻ അടിച്ചു തെറിപ്പിക്കുകയും വേണം. ആരാണോ ക്യാൻ ചവിട്ടി തെറിപ്പിക്കുന്നത് അയാൾ മരിക്കേണ്ടി വരും. ബാക്കി 3 പേർ രക്ഷപ്പെടാൻ വേണ്ടി ഒരാൾ ജീവൻ ബലി നൽകണം. എല്ലാവരും അമായിൽ നിന്നും ഒളിച്ചിരിക്കുന്നു. പക്ഷേ അമായ 3 പേരെയും കണ്ടെത്തുകയും ഒരു ജയിലിനകത്ത് ബന്ദിയാക്കുകയും ചെയ്യുന്നു. ഷുൻ മാത്രം അവശേഷിക്കുകയും ഷുൻ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഒരു ഇരുമ്പാവരണം ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നു. കാരണം മുഖം കണ്ടാൽ മാത്രമേ അമായക്ക് ബന്ദിയാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വളരെ നിഷ്പ്രയാസം അമായ ഷുനിന്റെ മുഖംമൂടി അഴിച്ചു മാറ്റുകയും മുഖം കാണുകയും ചെയ്യുന്നു. അപ്പോൾ ഷുൻ അമായയെ ഒരു ചങ്ങല കൊണ്ട് ബന്ധിച്ചുകൊണ്ട് കടലിലേക്ക് എടുത്ത് ചാടുന്നു. അമായെ കൂടി കടലിലേക്ക് വലിച്ചു താഴ്ത്തുമ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഷുന്നിനെ അമായ പിടിച്ചു മുന്നോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്.
ഷുൻ ആ ഇരുമ്പ് ആവരണത്തിൽ നിന്നും പുറത്തു കടക്കുകയും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഓടി വന്നുകൊണ്ട് ആ ക്യാൻ അടിച്ചു തെറിപ്പിക്കുന്നു. പക്ഷെ അവിടെ ഒരു പൊട്ടിത്തെറി നടക്കുന്നില്ല, ഒരു മരണവും നടക്കുന്നില്ല. അപ്പോൾ തന്നെ ഡോൾസ് തിരിച്ചു വരികയും ഈ ഗെയിം വെറും എൻജോയ്മെന്റിന് വേണ്ടി മാത്രമാണെന്നും ഈ ഗെയിമിൽ എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുന്നു എന്നും പറയുന്നു. ആരും മരിക്കുന്നില്ല, എല്ലാവരും സന്തോഷിച്ചിരിക്കുന്നു. ആ സന്തോഷം പങ്കിടാൻ ഡോൾസ് അവർക്ക് ഐസ്ക്രീം നൽകുന്നു. അപ്പോഴാണ് ഷുൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഷുനിൻ്റെ ഐസ്ക്രീം സ്റ്റിക്കിൽ വിന്നർ എന്ന് എഴുതിയിരിക്കുന്നു. ഇഷികയുടെ ഐസ്ക്രീം സ്റ്റിക്കിലാണെങ്കിൽ ഡെത്ത് എന്നാണ് എഴുതിയിരിക്കുന്നത്. ആരുടെയൊക്കെയാണോ ഐസ്ക്രീം സ്റ്റിക്കിൽ ഡെത്ത് എന്ന് എഴുതിയിരിക്കുന്നത് അവരെല്ലാവരെയും ലേസർ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് കൊന്നുകളയുന്നു. അവസാനം അവർ രണ്ടുപേരും ക്യൂബിന് പുറത്തിറങ്ങുന്നതാണ് കാണിക്കുന്നത്. താഴെ മുഴുവൻ ജനങ്ങളും അവരെ ദൈവത്തിന്റെ കുട്ടികളായി കാണുന്നു. മായ വളരെ സന്തോഷവാനാണ്. പക്ഷേ ഷുൻ എല്ലാവരും നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിലായിരുന്നു. ദൈവം എന്നൊരു സംഭവമേ ഇല്ല എന്ന് ഷുൻ പറയുന്നു. അപ്പോൾ ഷുന്നിനെ തിരുത്തിക്കൊണ്ട് ഒരു ഡോൾ പറയുന്നു ദൈവമുണ്ട് എന്ന്. ഈ ഗെയിം നിങ്ങളെ ദൈവത്തിന്റെ അടുത്തേക്ക് എത്തിക്കുമെന്നും പറയുന്നു. അവിടെ ദൈവം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. സിനിമയുടെ ഇടയിൽ കാണിച്ചിരിക്കുന്ന ഒരു പിച്ചക്കാരനായിരുന്നു ആ ദൈവം. അതോടെ ചിത്രം അവസാനിക്കുകയും ചെയ്യുന്നു. കോമിക്സിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ആനിമേഷൻ സ്റ്റൈലാണ് ചിത്രം എടുത്തിരിക്കുന്നത്. ഒരു ലൈവ് ആക്ഷൻ സിനിമയാണിത്. ചിത്രത്തിന്റെ കഥ അവസാനിക്കുന്നില്ല. ചിത്രത്തിന്റെ ബാക്കി കഥ ആസ് the God's will 2-ലായിരിക്കും ഉണ്ടാവുക. ഇതുവരെയായിട്ടും സെക്കൻഡ് പാർട്ട് റിലീസായിട്ടില്ല. കോമിക് സീരീസിന്റെ സെക്കൻഡ് പാർട്ടുണ്ട്. ചിത്രത്തിന്റെ അവസാനം കാണിച്ചിരിക്കുന്ന ദൈവമാണ് കാമിനകോജി കാമിനമൊറ. കാമിനകോജി പണ്ടൊരു മനുഷ്യനായിരുന്നു. ആസിഡ് മാന എന്ന ദൈവം കാമിനകോജിയെ നിർബന്ധിച്ചുകൊണ്ട് ദൈവമാക്കിയത്. കാമിനകോജിയാണ് ഈ ഗെയിം നടത്തിക്കുന്നത്. കാരണം തനിക്ക് ദൈവത്തിന്റെ ജോലി മടുത്തിരിക്കുകയാണെന്നും തനിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്താൻ വേണ്ടിയാണ് കാമിനകോജി ഈ ഗെയിം സംഘടിപ്പിക്കുന്നത്. ഓരോ ഘട്ടത്തിലെ ഗെയിമും ജാപ്പനീസ് ട്രഡീഷൻ അനുസരിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഓരോ വഴികളായിട്ടാണ് കാണുന്നത്. കോമിക്സിന്റെ രണ്ടാം ഭാഗത്തിൽ മറ്റു ചില വിദ്യാർത്ഥികളും മറ്റു ചില ഗെയിം കളിക്കുന്നതാണ് ആദ്യം കാണിക്കുന്നത്. പിന്നീട് അതിനുശേഷം രണ്ട് ഭാഗത്തിലെയും കഥാപാത്രങ്ങൾ ഒരുമിച്ച് ഗെയിം മുന്നേറുകയാണ് ചെയ്യുന്നത്. കാമിനകോജിയെക്കുറിച്ചുള്ള കഥകളെല്ലാം തന്നെ രണ്ടാം ഭാഗത്തിലാണ് കാണിക്കുന്നത്. ഒന്നാം ഭാഗത്തിലെ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് രണ്ടാം ഭാഗത്തിലെ കുട്ടികളും ഗെയിം കളിക്കുന്നതും അവസാനം അവർ രണ്ടുപേരും ഒരുമിച്ച് ചേരുന്നതും. ഭൂമിക്ക് പുറത്തിരിക്കുന്ന ഗോഡ് മാനയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നതും കാമിനഗോജിയെ കണ്ടെത്തുന്നതുമെല്ലാം. സെക്കൻഡ് സീരീസിന്റെ അവസാനമാണ് ഗോഡ് ആസിഡ് മാന ഈ ലോകത്തിന് മറ്റൊരു ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്ന കാര്യം മനസ്സിലാകുന്നത്. സെക്കൻഡ് സീരീസിന്റെ അവസാനം മൂന്ന് പേരെ ദൈവമായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രീക്വൽ പോലെ ആസ് the Gods Will 0 എന്ന സീരീസുമുണ്ട്. സിനിമയുടെ കഥ നടക്കുന്നതെല്ലാം തന്നെ ദൈവം നടത്തുന്നതാണെന്നും ദൈവം തനിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്താൻ നടത്തുന്ന ഗെയിമാണ് ഇതെല്ലാം എന്നാണ് പറയുന്നത്. കൂടുതൽ സിനിമാ കഥകളുമായി വീണ്ടും വരാം. പീസ്.